തലസ്ഥാനത്ത് കോർപ്പറേഷൻ പോരിന് കച്ചമുറുക്കി സിപിഐഎമ്മും. 3 ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. ആകെ 75 സീറ്റിൽ പാർട്ടി മത്സരിക്കും. അതിനിടെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ രാജി തുടരുകയാണ്. മണക്കാട് സുരേഷ് നേമം തെരഞ്ഞെടുപ്പ് കോർ കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. പാലക്കാട് കോൺഗ്രസ് വിട്ടവർ തിരിച്ചെത്തിയപ്പോൾ ലീഗിൽ വിമതശല്യം തലപൊക്കി. എറണാകുളത്ത് സിപിഐ കൗൺസിലർ സിപിഐഎമ്മിലേക്ക് പോയി.
ഇന്ന് ചേർന്ന സിപിഐഎം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 3 ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. Vanchiyoor area secretary K Sreekumar, Palayam secretary Vanchiyoor Babu, Vilappil secretary RP Shivaji എന്നിവർ മത്സരിക്കും. ആകെ 75 സീറ്റിൽ സിപിഐഎം മത്സരിക്കും. 17 സീറ്റിൽ സിപിഐ സ്ഥാനാർത്ഥികളുണ്ടാകും. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് INTUC സംസ്ഥാന സെക്രട്ടറി US Sabu സിപിഐഎമ്മിൽ ചേർന്നു. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ സ്വാധീനിച്ചെന്ന് സാബു പറഞ്ഞു. അതേസമയം കോർപ്പറേഷൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് കോൺഗ്രസിൽ രാജി തുടരുകയാണ്. മണക്കാട് സുരേഷ് നേമം തെരഞ്ഞെടുപ്പ് കോർ കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ഇന്ന് രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെ നേമം വാർഡിൽ മത്സരിപ്പിക്കുന്നതിനെതിരെയാണ് രാജി. പാലക്കാട് പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാനും V4 Pattambi നേതാവുമായ TP Shaji രാജിവെച്ച് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തി. KPCC ആസ്ഥാനത്ത് TP ഷാജിയെയും പ്രവർത്തകരെയും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ജില്ലയിൽ മുസ്ലിം ലീഗിൽ വിമതരും സജീവമായി. പിരായിരി പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വിഭാഗം മത്സരരംഗത്തെത്തി. പിരായിരി 7-ാം വാർഡിൽ ലീഗ് മുൻ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി SM നാസറാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി AA ഇബ്രാഹിമിനെതിരെ മത്സരിക്കാനെത്തിയത്. എറണാകുളത്ത് തൃക്കാക്കരയിൽ CPI councillor MJ Dixon രാജിവെച്ചു. ഏറെ നാളായി CPI പ്രാദേശിക നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു. ഇനി CPIM-നൊപ്പം പ്രവർത്തിക്കുമെന്ന് ഡിക്സൺ പറഞ്ഞു. മലപ്പുറം മമ്പാട് പഞ്ചായത്തിൽ UDF welfare പാർട്ടിയുമായി ധാരണയിലെത്തി. എന്നാൽ UDF welfare party ധാരണ സംബന്ധിച്ച ചോദ്യങ്ങളോട് കുറച്ചുകൂടി കാത്തിരിക്കുമെന്നായിരുന്നു ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
നേരത്തെ സഖ്യ തീരുമാനമൊന്നും എടുത്തിട്ടില്ലല്ലോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ റിസർച്ച് ഞങ്ങളെ പിന്നാലെ തന്നെ കൂടണ്ട, അപ്പുറത്തൊന്ന് നോക്ക്, വാർഡുകളിലൊക്കെ ആരൊക്കെ ആയിട്ടാണ് എന്നുള്ളത്. അവർ LDF ആയിട്ട് ഞങ്ങൾ UDF ആയിട്ട് തന്നെയാണ്. ഫലത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾ റിസർച്ച് ചെയ്ത് അവസാനം കണ്ടുപിടിച്ചാൽ മതി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേണ്ടി വന്നാൽ പരസ്യമായി നിലപാട് പറയേണ്ടി വരുമെന്ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് പറഞ്ഞു. ഇപ്പോൾ പ്രത്യേകമായൊരു നിലപാട് സഭയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.